ഉമർ റളിയല്ലാഹു അൻഹു ഖജനാവ് സൂക്ഷിപ്പുകാരനായി നിയമിക്കപ്പെട്ട ഒരു മഹാൻ, പക്ഷേ ഹദീസിൽ മുജാഹിദിന് സ്വീകാര്യമല്ല അല്ലേ? അതാരാ പറഞ്ഞെന്നുള്ളതും കൂടി ഒന്ന് പറയണം. പിന്നെ
പിന്നെ ആ.
ബഹുമാനപ്പെട്ട പിന്നെ അത് സ്വഹാബിയുടെ വാക്കല്ല എന്ന് നിങ്ങൾ പറഞ്ഞു, സ്വഹാബിയുടെ പ്രവർത്തനമല്ല. സ്വഹാബികളുടെ നേതാവായ ഉമർ റളിയല്ലാഹു അൻഹുവിനോടാന്ന് വന്ന് പറയുന്നത്, നബിയെ ഉമ്മത്തിന് വേണ്ടി മഴയെ തേടണം എന്ന് ഞാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പോയി പറഞ്ഞിട്ടുണ്ട്. അത് സ്വപ്നത്തിൽ ഞാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ കണ്ടു. അപ്പോൾ നബി തങ്ങൾ എന്നോട് പറഞ്ഞു, നീ ഉമറിനോട് പോയി വിവരങ്ങളൊക്കെ പറയണം എന്ന് പറഞ്ഞപ്പോൾ അദ്ദേഹം ഫഅഖ്ബറ ഉമറ, ഉമർ റളിയല്ലാഹുവിനോട് വിവരങ്ങളൊക്കെ അദ്ദേഹം പറഞ്ഞു. പിന്നെ അപ്പോൾ ഉമർ റളിയല്ലാഹുവിനൊരു അംഗീകാരം അതിന് കിട്ടിയെന്നാണ് പറയുന്നത്. പിന്നെ അഅ്മശ് മുദല്ലിസാണ്, അതുകൊണ്ട് ഈ ഹദീസ് സ്വീകരിക്കാൻ പറ്റൂല എന്ന് പറയണമെങ്കിൽ നിങ്ങളിപ്പോൾ മർക്കസുദ്ദഅവക്കാരെ ഹദീസ് നിഷേധികൾ എന്ന് പറഞ്ഞിട്ട് നിങ്ങൾ തള്ളുന്നുണ്ടല്ലോ. അപ്പോൾ ഇമാം ബുഖാരി റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്ത ഒരുപാട് ഹദീസിൽ കാണാം. ഉദാഹരണത്തിന് ഒന്ന് രണ്ട് ഹദീസിൽ ഒന്ന് ഒന്ന് സാമ്പിളിന് വേണ്ടി പറയാം. ബാബുൻ അൽ അൽ അസ്വലാത്തു ഫി മസ്ജിദ് സൂഖി, ടൗണിൽ വെച്ചുള്ള പള്ളിയിലുള്ള നിസ്കാരത്തിൻ്റെ പവിത്രത എന്ന് പറയുന്ന ബാബിൽ ഹദീസ് പറയുന്നത് ഇതേ റാവികളാണ്. ഹദ്ദസന അബൂ മുആവിയ അനിൽ ഹദ്ദസന അബൂ മുആവിയ അനിൽ അഅ്മശ് അൻ അബി സ്വാലിഹിൻ. ഇതേ റിപ്പോർട്ടാണ് ഇമാം ബുഖാരി റളിയല്ലാഹു അൻഹു പല സ്ഥലങ്ങളിലും കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ ഈ ഹദീസും ദുർബലമാണെന്ന് നിങ്ങൾ പറയുമോ?
അതൊരിക്കലും ദുർബലമെന്ന് പറയില്ല. ഇമാം ബുഖാരി കൊണ്ടുവന്നു എന്ന് പറഞ്ഞാൽ തന്നെ അവിടുത്തെ അൻ അനത്തിന് പ്രശ്നമില്ല എന്നതിനർത്ഥം. ഒരു മുദല്ലിസായ മനുഷ്യൻ അൻ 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 എന്ന് പറഞ്ഞ് ഉദ്ധരിച്ചാൽ മാത്രം സ്വീകാര്യമല്ല. മറ്റൊരു പരമ്പരയിൽ വ്യക്തമായി ഞാൻ കേട്ടു, എന്നോട് പറഞ്ഞു എന്ന് തന്നെ പറഞ്ഞായി സ്ഥിരപ്പെട്ടു വരണം. അങ്ങനെ സ്ഥിരപ്പെട്ടു വന്നത് മാത്രമേ ഇമാം ബുഖാരി കൊടുത്തിട്ടുള്ളൂ. അതുകൊണ്ടാണ് ഇമാം ബുഖാരി ഉദ്ധരിച്ച അബൂ സാലിഹ് അടക്കമുള്ള അതേപോലെ അഴ്മഷ് അടക്കമുള്ള പല റാവിമാരുടെയും അനഅനത്തുകൾ സ്വീകാര്യമായത്. സ്വഹീഹ് ബുഖാരിയിൽ ഇമാം ബുഖാരി ഒരു മുദല്ലിസിന്റെ അനഅനത്ത് കൊണ്ടുവന്നാൽ പോലും ആ സംഭവം മറ്റൊരു പരമ്പരയിൽ എനിക്ക് അനഅനത്തല്ലാതെ നേർക്ക് നേരെ സമായി സ്ഥിരപ്പെട്ടുകൊണ്ട് വന്നിട്ടുണ്ട് എന്നതിനർത്ഥം. അതുകൊണ്ട് ഇമാം ബുഖാരി ഉദ്ധരിച്ചു എന്ന് പറഞ്ഞാൽ തന്നെ അതുകൂടി ആ പ്രശ്നം തീർന്നു. ഇമാം മുസ്ലിം ഉദ്ധരിച്ചു പറഞ്ഞാൽ ആ പ്രശ്നം തീർന്നു. അതാ പണ്ഡിതന്മാർ പറഞ്ഞു ഫഖദ് ജാവസൽ ഖൻതറ എന്ന പ്രയോഗം. ഇമാം ബുഖാരി സ്വഹീഹ് ഉദ്ധരിച്ചു എന്ന് വന്നാൽ ഫഖദ് ജാവസൽ ഖൻതറ, അത് പാലം കടന്നു കഴിഞ്ഞു, ഈ അതിനെപ്പറ്റി ആലോചിക്കേണ്ട കാര്യമില്ല. അങ്ങനത്തെ ഒരു യോഗ്യത ഇതിലുണ്ടെങ്കിൽ പറഞ്ഞോളി. ഇതേ റിപ്പോർട്ട് ഇമാം ബുഖാരി അനത്തിട്ട് കൊടുത്താലും മതി, കുഴപ്പമില്ല. ഇതേ സംഭവം ഇതേ പരമ്പര അനത്തിട്ട് കൊണ്ട് ഇമാം ബുഖാരി സ്വഹീഹ് ബുഖാരി കൊടുത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് സ്വീകാര്യമാണ്. പക്ഷേ കൊണ്ടുവന്നിട്ടില്ല. ഇമാം മുസ്ലിം കൊണ്ടുവന്നിട്ടില്ല. ഇമാം തുർമുദി, അബൂദാവൂദ്, നസായി, ഇബ്നു മാജ, അഹ്മദ് ഒന്നും ഉദ്ധരിച്ചിട്ടില്ല. ഇബ്നു അബീ ശൈബയാണ് ഒന്ന് ഉദ്ധരിച്ചത്. അതുകൊണ്ട് മാത്രം പറ്റൂല എന്നല്ല, പക്ഷെ അത് സനദിൽ പ്രശ്നങ്ങളുണ്ട്. അതാ മാലിക്ദാർ. അപ്പൊ ചോദ്യം, മാലിക്ദാർ ഇമാം ഉമർ ഖത്താബിന്റെ കാലത്ത് ഖാസിൻ ഉമർ അല്ലേ, ഖജനാവ് സൂക്ഷിപ്പുകാരനല്ലേ? ആണ്.
ഉമർ ഖത്താബിന്റെ ഖജാന സൂക്ഷിപ്പുകാരനായി എന്നുള്ളത് ഹദീസ് അദാലത്തിന്റെ ഒരു ഭാഗമാണോ? അല്ലല്ലോ. ലാ ഐരിഫുഹു എന്ന് പറഞ്ഞത് ഇമാം ഹൈസമിയാണ്, നൂറുദ്ദീൻ ഹൈസമിയാണ്. ഇബ്നു അബി ഹാത്തിം അദ്ദേഹത്തെക്കുറിച്ച് ആ നിലക്കുള്ള ജർഹ് പറഞ്ഞിട്ടുണ്ട്. അത് എല്ലാവരും പറഞ്ഞതാണ്, ഞങ്ങൾ മുജാഹിദീങ്ങൾ കണ്ടുപിടിച്ചൊന്നല്ല. ഉസുൽ ഹദീസിന്റെ കിതാബ് പരിശോധിച്ചാൽ അവിടെയൊക്കെ ചർച്ചയുള്ള ഭാഗം തന്നെയാണ്. ഇതൊക്കെ ഇല്ലെന്ന് വിചാരിക്കുക, ഇതൊക്കെ ഒഴിവാക്കി ഇത് സ്വഹിയാന്ന് വിചാരിക്കുക, എന്നാലെന്താ? നബി തങ്ങൾ പഠിപ്പിച്ചതല്ല, സ്വഹാബിയുടെ രീതിയല്ല. പിന്നെ ഉമർ ഖത്താബിനടുത്ത് വന്ന് പറഞ്ഞില്ലേ, ഉമർ ഖത്താബിനടുത്ത് വന്ന് ഞാൻ കബറിങ്ങ പോയി ഞാൻ ഇങ്ങനെ തേടി എന്ന് പറഞ്ഞു എന്നുണ്ടോ? അതെവിടില്ല, അത് റിപ്പോർട്ടിലില്ല. ഒരു റിപ്പോർട്ടിലും അങ്ങനെ വന്നിട്ടില്ലല്ലോ. ഞാൻ നബിന്റെ ഖബറിങ്ങ പോയിട്ടാണ് വരുന്നത്, ഞാൻ നബിയോട് ഇസ്തിസ്ഖ പറഞ്ഞിട്ടുണ്ട് എന്നൊക്കെ വന്ന് പറഞ്ഞു എന്നുണ്ടോ? എവിടെയുമില്ല. ഒരു റിപ്പോർട്ടിലും അങ്ങനെ വന്നിട്ടില്ല. ഇത് സ്വഹാബിയാണ് എന്നുണ്ടോ? അതും വന്നിട്ടില്ല. ഒരു സ്വഹാബി നബിയുടെ ഖബറിങ്ങ പോയി ഇങ്ങനെ പറഞ്ഞു എന്നുണ്ടോ? അതും വന്നിട്ടില്ല. അതൊക്കെ പിന്നെ ബാക്കി ഉസ്താദന്മാരെ ഭാഗം അതിലേക്കാണ്ട് കട്ട് പേസ്റ്റ് ചെയ്ത് അവരെ കുറച്ച് ഊതി വീർപ്പിച്ച് വലുതാക്കി കൊണ്ടുപോയി കൊടുക്കുന്ന വിഷയങ്ങളാണ് എന്നാണ് അതുമായി ബന്ധപ്പെട്ട് സൂചിപ്പിക്കുക. അപ്പം ഞങ്ങളെ വക ഒരു ഹദീസും ഞങ്ങളാരും നഖദ് പറയാറില്ല, ഞങ്ങളാരും മുഹദ്ദിസീങ്ങളല്ല, ഹദീസ് നിദാന പണ്ഡിതന്മാരല്ല. അതുകൊണ്ട് ഞങ്ങളാരും ഹദീസ് സ്വഹിയാണെന്നോ സ്വഹി അല്ലെന്നോ പറയാൻ ആളുകളല്ല, നമ്മളത് പറയാറുമില്ല. മുൻഗാമികൾ ഒരു ഹദീസിനെ കുറിച്ച് പറഞ്ഞ ഹുക്കുമുകൾ, വിധികൾ അത് വായിക്കുക, പഠിക്കുക, ആ കിതാബിലേക്ക് മടങ്ങുക എന്നല്ലാതെ ഞങ്ങളെ വക ഒരു സംഗതിയെപ്പറ്റിയും പറയാറില്ല, പറഞ്ഞിട്ടില്ല. അതുകൊണ്ട് ഒരു മുദല്ലിസായ റാവിമാർ സഹീഹ് ബുഖാരി, ഇമാം ബുഖാരി റാവിമാരിൽ ഉണ്ട്. പക്ഷേ അവർ മുദല്ലിസാണ് എന്ന് അറിഞ്ഞിട്ടും അവരുടെ റിവായത്ത് ഇമാം ബുഖാരി കൊടുത്തത് ആ മുദല്ലിസിൽ നിന്ന് നേർക്ക് നേരെ സ്ഥിരപ്പെട്ട് വന്നതുകൊണ്ടാണ്. മുദല്ലിസിന് സ്ഥിരപ്പെട്ട് വന്നാലോ അത് അംഗീകരിക്കപ്പെട്ടും ചെയ്യും. ഇനി മുദല്ലിസുമാർ എല്ലാവരും ഒരേ ഹുക്കമാണോ? അല്ല. ഇമാം അസ്കലാനി മുദല്ലിസുമാരെ കുറിച്ച് മാത്രം തബഖാത്തുൽ മുദല്ലിസിൻ കിതാബ് എഴുതി അഞ്ചു തരം തബക്കകളാക്കി മുദലിസി മുദലിസുമാരെ അഞ്ചോ ആറോ തബക്കളാക്കി അവർ പരിചയപ്പെടുത്തി. അതെല്ലാവരും ഒരേ ഹുക്കുമല്ലതാനും. ഏതായാലും ഒരു മുദല്ലിസിൽ നിന്ന് റിവായത്ത് വരുമ്പോൾ അദ്ദേഹം കേട്ടു, അദ്ദേഹത്തോട് പറഞ്ഞു എന്ന് സ്ഥിരപ്പെട്ട് കിട്ടണം. അങ്ങനെ കിട്ടിയത് മാത്രമേ ഇമാം ബുഖാരി കൊടുത്തിട്ടുള്ളൂ. അതുകൊണ്ട് ഇമാം ബുഖാരി സ്വഹീഹ് ബുഖാരിയിൽ ഒരു മുദല്ലിസിന് റിവായത്ത് വന്നാലും അനത്തിട്ട് പറഞ്ഞാലും അത് സ്വീകാര്യമാണ് എന്നാണ് മുസ്ലിം ലോകം ഏകോപിച്ച് പറഞ്ഞ കാര്യമാണ്, ഞങ്ങളെ വക പറഞ്ഞതല്ല.